ഹംസത്തുൽ ഖറാർ അനുസ്മരണം നടത്തി. KM Muhammad Kasim Koya ഉദ്ഘാടനം ചെയ്തു. മസ്ജിദ് മുസമ്മിൽ ഹിജാബയിൽ മുഹമ്മദ് റസൂൽ കരീം തങ്ങൾക്ക് എന്നും താങ്ങും തണലുമായിരുന്ന പിതൃ സഹോദരൻ ഹംസത്തു ഖറാർ അനുസ്മരണം നടത്തി. മുഹമ്മദ് കാസിം കോയ ഉദ്ഘാടനം ചെയ്തു. ഇമാം റഫീഖ് സഅദി അധ്യക്ഷത വഹിച്ചു. ഹാഫിൾ അനസ് അദനി ചുങ്കത്തറ, ഉസ്മാൻ മൗലവി, ബഷീർ മുസ്ലിയാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഹംസത്ത് മാല കീർത്തനം നടന്നു. PAGE TV news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
ഈശ്വരമംഗലം ന്യൂ UP school Ponnani, മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.